മാരാമൺ കൺവെൻഷനിലേക്ക് പ്രാസംഗികരെ ക്ഷണിക്കുന്നത് തന്റെ അനുമതിയോടെ മാത്രം മതിയെന്ന മാർത്തോമാ സഭാധ്യക്ഷൻ. വി ഡി സതീശനെ യുവവേദിയുടെ പ്രാസംഗികരുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയെന്ന വിവാദത്തിനിടെയാണ് ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്തയുടെ കുറിപ്പ്. ഔദ്യോഗികമായി ക്ഷണിച്ച ആരെയും ഒഴിവാക്കിയിട്ടില്ല എന്നും സഭാ താരകയിലെ സഭാധ്യക്ഷന്റെ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, വലിയ ചർച്ചയാവുകയും വിവാദമാവുകയുമൊക്കെ ചെയ്ത കാര്യമാണിപ്പോൾ. ഇതിൽ എന്താണ് ഈ വാർത്താക്കുറിപ്പിൽ സഭാധ്യക്ഷൻ പറയുന്നത്?
സ്മൃതി, ചരിത്രപ്രസിദ്ധമായിട്ടുള്ള മാരാമൺ കൺവെൻഷൻ ഈ മാസം 9-ാം തീയതി പമ്പ മണപ്പുറത്ത് തുടങ്ങുകയാണ്. ഇതിന് മുന്നോടിയായാണ് ഇപ്പോൾ സഭാധ്യക്ഷന്റെ ഒരു വിശദീകരണം നേരത്തെ വിവാദമായിട്ടുള്ള വിഷയത്തിൽ സഭയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണത്തിൽ വന്നിരിക്കുന്നത്. നേരത്തെ ഈ മാരാമൺ കൺവെൻഷന്റെ യുവവേദി പരിപാടിയിലേക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ നേരത്തെ ക്ഷണിച്ചതായും പിന്നീട് ഒഴിവാക്കിയതായും അങ്ങനെ വാർത്തകൾ വന്നിരുന്നു. ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രതികരണത്തിന് മാർത്തോമാ സഭാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം അത് ഔദ്യോഗിക മാസികയിൽ തന്നെ വന്നിരിക്കുന്നു. ആ കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്, സാധാരണഗതിയിൽ മാരാമൺ കൺവെൻഷനിലേക്ക് പ്രസംഗകരെ ക്ഷണിക്കുന്നത്, അതിനുള്ള ആദ്യത്തെ പട്ടിക തയ്യാറാക്കുന്നത് സുവിശേഷ പ്രസംഗ സംഘമാണ്. അത് പൂർണ്ണമായും മാർത്തോമാ സഭാധ്യക്ഷന്റെ അനുമതിയോടെ മാത്രമേ അത്തരമൊരു പട്ടിക തയ്യാറാക്കുകയുള്ളൂ. അതിനുശേഷം മാർത്തോമാ സഭാധ്യക്ഷന്റെ പൂർണ്ണമായും അനുമതിയോടെ മാത്രമേ പ്രസംഗകർ ആരൊക്കെയാണെന്ന് തീരുമാനിക്കുകയും പിന്നീട് ക്ഷണിക്കുകയും ചെയ്യുകയുള്ളൂ. മാർത്തോമാ യുവജന സഖ്യത്തിന്റെ പരിപാടിയായിട്ടുള്ള യുവധാരയിലേക്ക് ആരൊക്കെ ക്ഷണിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത് യുവവേദിയുടെ സംഘാടകരാണ്. അതും പൂർണ്ണമായും സഭാധ്യക്ഷന്റെ അനുമതിയോടെ മാത്രമേ യുവവേദി പരിപാടിയിലേക്കും പ്രസംഗികരെ ക്ഷണിക്കുകയുള്ളൂ. മറിച്ചുള്ള അഭ്യൂഹങ്ങളെല്ലാം അസ്ഥാനത്താണ് എന്നാണ് മാർത്തോമാ സഭാധ്യക്ഷൻ ഇപ്പോൾ ഈ ഒരു കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് പൂർണ്ണമായും മാർത്തോമാ സഭാധ്യക്ഷന്റെ അനുമതിയോടുകൂടി മാത്രമേ മാരാമൺ കൺവെൻഷനിലേക്ക് ആരെയൊക്കെ പ്രസംഗിക്കണം എന്നത് സംബന്ധിച്ചുള്ള ഒരു അന്തിമ തീരുമാനം എടുക്കൂ.
ശരി,
ക്ഷണിച്ച ആരെയും ഇതുവരെ ഒഴിവാക്കിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമായി പറയുന്നു. അതായത് ആരെയും അങ്ങനെ കൃത്യമായി ക്ഷണിക്കുകയോ അല്ലെങ്കിൽ ക്ഷണിച്ചതിന് ശേഷം ഒഴിവാക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് സഭാധ്യക്ഷന്റെ ഈ കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്മൃതി.
പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.